നമസ്കാരം. യാത്രകൾ ഇഷ്ടപ്പെടാത്തവരെ ആരും തന്നെ കാണില്ല. എല്ലാ വർഷവും ജനുവരി ഇരുപത്തിയഞ്ചിന് ദേശീയ ടൂറിസം ദിനമായി ആചരിക്കുന്നു. സാമ്പത്തിക വ്യവസ്ഥയിലും സംസ്കാരത്തിലും വൈവിധ്യത്തിലും ഇന്ത്യയുടെ വളർച്ചയ്ക്ക് ടൂറിസം മേഖല എത്രത്തോളം പങ്ക് വഹിക്കുന്നുവെന്ന് ഈ ദിനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ടൂറിസം ദിനത്തിന്റെ പ്രധാന ലക്ഷ്യങ്ങൾ ഇവയാണ്. സുസ്ഥിര വികസനത്തിൽ ടൂറിസം മേഖലയുടെ പങ്ക്, സമ്പദ് വ്യവസ്ഥയിൽ ടൂറിസം മേഖലയുടെ പങ്ക്, ദേശീയ അന്തർദേശീയ ടൂറിസം പ്രോത്സാഹിപ്പിക്കുക. ദേശീയ ടൂറിസം ദിനത്തിന്റെ ഉത്ഭവനത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് സ്വാതന്ത്ര്യാനന്തര ഇന്ത്യൻ കാലഘട്ടത്തിലാണ്. ഇന്ത്യയുടെ സാമ്പത്തികമായ വളർച്ചയ്ക്കും സാംസ്കാരിക വളർച്ചയ്ക്കും വേണ്ടി ടൂറിസം മന്ത്രാലയം ടൂറിസം മേഖലയെ വളർത്താൻ മുൻകൈയെടുത്തു. ഇന്ത്യൻ പൈതൃകവും സൗന്ദര്യവും ആഗോളതലത്തിൽ പ്രദർശിപ്പിക്കുന്നതിനായി ഇൻക്രെഡിബിൾ ഇന്ത്യ എന്ന പദ്ധതി അവർ നടപ്പിലാക്കി. ആയിരത്തി തൊള്ളായിരത്തി അൻപത് അറുപത് കാലഘട്ടങ്ങളിൽ അന്താരാഷ്ട്ര വിപണനത്തിലും അടിസ്ഥാന സൗകര്യങ്ങളിലും അവർ മെച്ചമുണ്ടാക്കി. മാറുന്ന കാലത്തിനനുസരിച്ച് പുതിയ സംരംഭങ്ങൾ കൊണ്ടുവരാനും ഈ മേഖലയുടെ നേട്ടങ്ങളെ ആഘോഷിക്കാനും നാം ഈ ദിനത്തിന് കൂടുതൽ ഊന്നൽ നൽകുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ദേശീയ ടൂറിസം ദിനത്തിന്റെ തീം ഇതാണ്: ടൂറിസം ഫോർ ഇൻക്ലൂസീവ് ഗ്രോത്ത്. ഇത് സാമ്പത്തിക വ്യവസ്ഥയെ ഉത്തേജിപ്പിക്കുന്നതിൽ വിനോദസഞ്ചാരത്തിന്റെ പ്രാധാന്യം ഊന്നിക്കാട്ടുന്നു. സുസ്ഥിര ടൂറിസം, ഇന്ത്യയുടെ വൈവിധ്യമാർന്ന പൈതൃകം, ഡിജിറ്റൽ പരിവർത്തനം എന്നിവയും പ്രോത്സാഹിപ്പിക്കുന്നു. വിനോദസഞ്ചാരികളുടെ എണ്ണം കൂടുതലുള്ള കൂട്ടത്തിൽ തമിഴ്നാട് ഉൾപ്പെടുന്നു. അടിസ്ഥാന സൗകര്യ വികസനം, സേവനം മെച്ചപ്പെടുത്തൽ, വിനോദസഞ്ചാരികളെ ആകർഷിക്കൽ എന്നിവയെ കേന്ദ്രീകരിച്ചുകൊണ്ട് ടൂറിസം മേഖലയെ ഉത്തേജിപ്പിക്കുന്നതിനായി ടൂറിസം മന്ത്രാലയത്തിലൂടെ ഇന്ത്യൻ ഗവൺമെന്റ് നിരവധി പദ്ധതികളാണ് മുൻപോട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. സ്വദേശ് ദർശൻ, സ്വദേശ് ദർശൻ ടു പോയിന്റ് ദേഖോ അപ്ന ദേശ്, niche tourism promotion, e visa സൗകര്യം, ജി എസ് ടി കുറയ്ക്കൽ, ആർ സി എസ് ഉഡാൻ വഴിയുള്ള air connectivity, Incredible India Tourist Facilitator Certificate Programme, സേവനദാതാക്കൾക്കുള്ള ശേഷി വർദ്ധിപ്പിക്കൽ, C B S P, Nidhi, Nidhi plus തുടങ്ങിയവയാണ് ടൂറിസത്തെ മെച്ചപ്പെടുത്താനായി ഇന്ത്യൻ ഗവൺമെന്റ് ആരംഭിച്ച സംരംഭങ്ങൾ. രാജസ്ഥാനിലെ കോട്ടകൾ, ജിം കോർബറ്റ്, വാരണാസി, അമൃത്സർ, ഇങ്ങനെ നീളുന്നു ഇന്ത്യ വിനോദസഞ്ചാരികൾക്കായി ഒരുക്കി വച്ചിരിക്കുന്ന വിസ്മയങ്ങൾ. സുസ്ഥിരമായ വളർച്ചയും പ്രാദേശിക കമ്മ്യൂണിറ്റി ആനുകൂല്യങ്ങളും ഉറപ്പുവരുത്തിക്കൊണ്ട് ഇന്ത്യയെ വിനോദസഞ്ചാര മേഖലയിൽ ആഗോളതലത്തിൽ തലവനാക്കാനുള്ള ശ്രമങ്ങളിൽ നമുക്കും ഒത്തുചേരാം. നന്ദി.